ലോകത്തിലെ അത്ഭുതങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടവയാണ് ഈജിപ്തിലെ പിരമിഡുകളും അവയ്ക്കുള്ളിലെ മമ്മിഫൈ ചെയ്ത ശവശരീരങ്ങളും. അഴുകാതെ ആയിരക്കണക്കിന് വർഷങ്ങളെ അതിജീവിച്ച മൃതശരീരങ്ങൾ മനുഷ്യരിൽ സ്വാഭാവികമായും അത്ഭുതവും കൗതുകവും ജിജ്ഞാസയും ജനിപ്പിക്കും. മിക്കവാറും മമ്മികളെപ്പറ്റി അവയുടെ പ്രശസ്തിക്കൊപ്പം തന്നെ ഭയപ്പെടുത്തുന്ന ചില കഥകൾ കൂടി പ്രചരിച്ചു. തൻ്റെ ചിന്തയ്ക്കും ബുദ്ധിക്കും അഴിച്ചെടുക്കാനാകാത്ത കുരുക്കുകളെ അതിഭാവുകത്വത്തിൻ്റെ അത്ഭുത കഥകളിലേക്ക് സന്നിവേശിപ്പിച്ച് പ്രാചീന മനുഷ്യൻ ഭൂതഗണങ്ങളായും പ്രേതപിശാചുക്കളായും മനുഷ്യ മനസ്സുകളിൽ ഭീതിയുടെ വിത്തിട്ടു. നൂറ്റാണ്ടുകളിലൂടെ അത് വളർന്ന് പടർന്ന് തലമുറകളെ അന്ധകാരത്തിലാക്കിക്കൊണ്ടിരിക്കും. ഇന്നും പിരമിഡുകളെന്ന അത്ഭുതം മനുഷ്യരല്ല, അത് മറ്റേതോ ഗ്രഹത്തിൽ നിന്ന് വന്ന അതിമാനുഷ്യരാണ് നിർമ്മിച്ചതെന്ന കള്ളം പ്രചരിപ്പിക്കുന്നവരെ നമുക്ക് ചുറ്റും കാണാൻ കഴിയും. ഫറവോയുടെ അന്ത്യവിശ്രമ സ്ഥലത്തെ ശല്യപ്പെടുത്തുന്നവർ ശപിക്കപ്പെടുമെന്നായിരുന്നു പല കഥകളിലും പറയപ്പെട്ടിരുന്നത്. അത്തരം ചില കഥകളും അവയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യവും എന്താണെന്നൊന്ന് പരിശോധിച്ചു നോക്കുകയാണ് ഈ വീഡിയോയിൽ. നമസ്കാരം, ലോകായനത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിരമിഡിനുള്ളിലെ പുരാവസ്തുക്കളുടെ കണ്ടെത്തൽ വിചിത്രവും നിഗൂഢമായതുമായ നിരവധി മരണങ്ങളുടെയും കൂടി പര്യായമായിട്ട് മാറി. ഫറവോകളുടെ ശാപം ഇരുപത്തിയഞ്ചിലധികം പേരുടെ ജീവൻ അപഹരിച്ചിട്ടുണ്ടെന്നാണ് പല കഥകളിലും പറയുന്നത്. ഫറവോമാരിൽ പ്രധാനിയായ Tutankhamun രാജാവിൻ്റെ ശവകുടീരത്തിൻ്റെ കണ്ടെത്തലുമായി ബന്ധപ്പെട്ട ഏറ്റവും വിചിത്രമായ മരണങ്ങളിൽ ചിലത് നമുക്കൊന്ന് നോക്കാം. പുരാതന പുരോഹിതന്മാരുടെ ആത്മാക്കൾ ശ്മശാനങ്ങളുടെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിനും കൊള്ളക്കാരിൽ നിന്ന് അവരുടെ നിധികൾ സംരക്ഷിക്കുന്നതിനുമായി കാവൽ നിന്നിരുന്നു എന്നാണ് ചിലർ അവകാശപ്പെടുന്നത്. പുരാവസ്തു ഗവേഷകനായ കാർട്ടറിൻ്റെ പ്രവൃത്തികൾ ഒരു കൊള്ളക്കാരൻ്റെതിൽ നിന്ന് വ്യത്യസ്തമല്ലെന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സംഘത്തിന് നിരവധി മരണങ്ങളെ നേരിടേണ്ടി വന്നതെന്നും അയാളുടെ വിമർശകർ പറയുന്നു. ഫറവോന്മാരുടെ ശാപം എന്ന് പറയപ്പെടുന്ന മരണങ്ങൾ ശവകുടീരം തുറക്കുന്നതിന് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നതാണ്. പര്യവേഷണ സംഘ തലവനായ കാർട്ടറുടെ ഓഫീസിൽ നിന്ന് ഒരു വിചിത്രമായ ശബ്ദം കേട്ട് അദ്ദേഹത്തിൻ്റെ ജീവനക്കാരിൽ ഒരാൾ പരിശോധിക്കാൻ അകത്തേക്ക് പോയി. അവിടെ കണ്ടത് കൂട്ടിനുള്ളിലുള്ള പക്ഷിയെ ചുറ്റി ഒരു മൂർഖൻ പാമ്പിനെയാണ്.
ഫറവോമാരുടെ കോപത്തിൻ്റെ പര്യായമായ ഒരു ജീവിയാണ് പാമ്പെന്നവർ കരുതി. ഇത് കണ്ടു ഭയപ്പെട്ട കാർട്ടറിൻ്റെ ജീവനക്കാർ അദ്ദേഹത്തോട് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ശവകുടീരത്തിൽ തൊടാതെ തിരിച്ചു പോരാനുള്ള മുന്നറിയിപ്പായിട്ടാണ് പാമ്പിനെ അയച്ചിരിക്കുന്നത് എന്നാണ്. എന്നാൽ പാമ്പിനെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരുടെ അന്ധവിശ്വാസങ്ങളെ തള്ളിക്കളഞ്ഞു. കാർട്ടർ വീട്ടിലെത്തിയപ്പോൾ കയ്യിൽ മഞ്ഞ തൂവലുകളുടെ ഒരു കെട്ടുമായി ഒരാൾ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അത് കാർട്ടറിൻ്റെ പ്രിയപ്പെട്ട കാനറിയുടെ മൃതശരീരമായിരുന്നു. ഒരു വളർത്തു മൃഗമോ പക്ഷിയോ എപ്പോൾ വേണമെങ്കിലും മരിക്കാം എന്നത് സാധ്യതയുടെ പരിധിക്ക് അപ്പുറത്തല്ല. എന്നാലും പക്ഷിയുടെ മരണരീതി വരാനിരിക്കുന്നതിൻ്റെ ഒരു ദുശകുനമാണെന്ന് വിശ്വസിക്കാൻ അവർക്കിതൊരു കാരണമായി. ശവകുടീരം വിജയകരമായി കുഴിച്ചെടുത്ത് ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കാർണർവോൺ പ്രഭു ദാരുണമായി മരിച്ചു. കൊതുക് കടിച്ചയിടത്ത് ഷേവ് ചെയ്യുന്നതിനിടയിൽ കാർണർവോൺ തൻ്റെ റേസർ ഉപയോഗിച്ചിരുന്നു. ഈ ചെറിയ മുറിവ് ഗുരുതരമായ അണുബാധയുണ്ടാവുകയും തുടർന്നുണ്ടായ കടുത്ത പനിയെ തുടർന്ന് കാർണർവോൺ മരിക്കുകയും ചെയ്തു. മരണസമയത്ത് കെയ്റോയിൽ വൈദ്യുതി ബന്ധം നിലച്ച് എല്ലാ വിളക്കുകളും അണഞ്ഞുപോയതായും ചില റിപ്പോർട്ടുകളിൽ കാണുന്നു. അതേസമയം ഇംഗ്ലണ്ടിൽ കാർണർവോൺ മരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ടെറിയർ നായ രാത്രിയിൽ ഉണർന്ന് കരഞ്ഞതായും പിന്നീട് മരിച്ചു വീണതായും അദ്ദേഹത്തിൻ്റെ വേലക്കാരനും അവകാശപ്പെട്ടു. കാർണർവോണിനൊപ്പം ഖനന സ്ഥലത്തേക്ക് യാത്ര ചെയ്ത അയാളുടെ സെക്രട്ടറി ആയിരുന്ന റിച്ചാർഡ് ബെഥേൽ കാർട്ടറിന് തൊട്ടു പിന്നാലെ ശവകുടീരത്തിൽ പ്രവേശിച്ച രണ്ടാമത്തെ വ്യക്തിയും കൂടിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലണ്ടനിലെ ഒരു ക്ലബിലെ മുറിയിൽ ബെഥേലിൽ ബെഥേലിൻ്റെ മൃതദേഹം കണ്ടെത്തി. ആരോ അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ആ കൊലപാതകം ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ നിലവിലില്ലാത്ത റീഡ് മ്യൂസിയത്തിലെ സ്പെഷ്യലിസ്റ്റുകൾക്ക് മമ്മി കൈമാറുന്നതിന് മുമ്പ് എക്സ്റേ എടുത്ത റേഡിയോളജിസ്റ്റിന് അതിൻ്റെ പിറ്റേന്ന് അസുഖം വരികയും മൂന്ന് ദിവസത്തിന് ശേഷം ഉദര ശസ്ത്രക്രിയയെ തുടർന്ന് അദ്ദേഹം മരിക്കുകയും ചെയ്തു. മരണങ്ങളെ വിശദീകരിക്കാൻ ശാസ്ത്രം പല അവസരങ്ങളിലും മുൻപോട്ട് വന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി ആരും സ്പർശിക്കാതെ കിടക്കുന്ന മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നത് ശാപവാക്കുകളുടെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ Tutankhamun ന്റെ ശവകുടീരം തുറന്ന് അധികം താമസിയാതെ ഹോവാർഡ് കാർട്ടറുടെ സംഘത്തിലെ അംഗങ്ങൾ മരിച്ചതോടെ മഞ്ഞ ബീജങ്ങളുള്ള ആസ്പർജില്ലസ് ഫ്ലേവസ് എന്ന പൂപ്പൽ കുപ്രസിദ്ധി നേടി. പതിറ്റാണ്ടുകൾക്ക് ശേഷം പോളണ്ടിലെ രാജാവ് കാസിമിർ നാലാമൻ്റെ ശവകുടീരത്തിൽ പ്രവേശിച്ച ശാസ്ത്രകാരന്മാർക്കും സമാനമായ ഒരു വിധി സംഭവിച്ചിട്ടുണ്ട്.
ആഴ്ചകൾക്കുള്ളിൽ പന്ത്രണ്ട് ഗവേഷകരിൽ പത്ത് പേർ ശ്വാസകോശ സംബന്ധമായ അസുഖത്തിനിരയായി. അന്വേഷകരിലെ മാരകമായ പകർച്ചവ്യാധിക്ക് കാരണം സജീവമല്ലാത്ത എ ഫ്ലേവസ് ബീജങ്ങളാണെന്ന് പിന്നീട് കണ്ടെത്തുകയുണ്ടായി. വിഷലിപ്തമായ ഒരു പൂപ്പൽ എന്ന് വളരെ കാലമായി തള്ളിക്കളഞ്ഞ ആസ്പർജില്ലസ് ഫ്ലേവസ് അക്യൂട്ട് മൈലോയിഡ് ലൂക്കീമിയയ്ക്കുള്ള ഏറ്റവും ഫലപ്രദമായതും കാൻസർ ചികിത്സകളുമായി ബന്ധപ്പെട്ട ചില സംയുക്തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിക്കുന്നതും ആണെന്ന് പിന്നീട് കണ്ടെത്തി. എന്നാൽ വളരെ വിഷാംശമുള്ളതും അർബുദകാരിയുമായ സംയുക്തങ്ങളായ അഫ്ലറ്റോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവാണ് ഇതിനെ പ്രത്യേകിച്ച് ആശങ്കാജനകമാക്കുന്നത്. പുരാതന ശവകുടീരങ്ങളിൽ നിന്ന് കണ്ടെത്തിയ വിഷാംശമുള്ള ഈ പൂപ്പൽ ഒരു പ്രതീക്ഷ നൽകുന്ന കാൻസർ മരുന്നായി ഇപ്പോൾ ഗവേഷകർ വകഭേദം വരുത്തിയിട്ടുണ്ട്. നമുക്ക് പെൻസിലിൻ നൽകിയത് ഫംഗസാണ്. ശവകുടീരങ്ങളിൽ നിന്ന് ലാബ് ബെഞ്ചിലേക്കുള്ള യാത്രയെക്കുറിച്ചാണ് ഗവേഷകനായ ഗാവോ പറയുന്നത്. പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ നിരവധി മരുന്നുകൾ ഇനിയും കണ്ടെത്താനാകുമെന്നും ഈ ഫലങ്ങൾ കാണിക്കുന്നു എന്നും ഗാവോ പറയുന്നുണ്ട്. പൂപ്പലിൽ നിന്ന് ഉരുത്തിരിഞ്ഞ തന്മാത്രകൾ സ്തനാർബുദം, കരൾ, ശ്വാസകോശ അർബുദ ലൈനുകളെ വലിയ തോതിൽ ആക്രമിച്ചിട്ടില്ല. ഇത് വളരെ കൗതുകകരമായൊരു കാര്യമാണ്. ആ സെലക്ടിവിറ്റി രോഗികൾക്ക് കുറഞ്ഞ പാർശ്വഫലങ്ങൾ മാത്രമേ നൽകുന്നുള്ളൂ എന്ന സൂചനയാണ് നൽകുന്നത്. വേഗത്തിൽ വിഭജിക്കുന്ന എല്ലാ കോശങ്ങളെയും വിവേചനരഹിതമായി ലക്ഷ്യമിടുന്ന കീമോതെറാപ്പി ഏജന്റുകൾക്ക് ഇത് ഒരു വെല്ലുവിളിയായേക്കാം. ശ്വസിച്ചാൽ വിഷാംശം ഉണ്ടാക്കുന്ന ഒരുതരം കറുത്ത പൂപ്പലായ ആസ്പർജില്ലസ് നൈജർ മൂലമുണ്ടാകുന്ന ശ്വസന തകരാറുകൾ മൂലം നിരവധി പേർ മരിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. കണ്ടെത്തി പതിനഞ്ച് വർഷത്തിലേറെ കഴിഞ്ഞാണ് അത് സംഭവിച്ചതെങ്കിലും കാർട്ടറിൻ്റെ മരണത്തിന് ശാപമാണ് കാരണമായിട്ടുള്ളതെന്ന് കരുതുന്ന ചില സിദ്ധാന്തങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ശാപത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിരവധി മികച്ച ഫിക്ഷൻ നോവലുകൾക്കും കഥകൾക്കും ഇത് പ്രചോദനമായിട്ടുണ്ട്. പരിണാമത്തിൻ്റെ വിശാലമായ രാസഭാവനയ്ക്കും വിലപ്പെട്ട ജീവൻ രക്ഷിക്കുന്ന മരുന്നിനായി പൂപ്പലും മറ്റ് സൂക്ഷ്മാണുക്കളും വിശകലനം ചെയ്യാൻ ധൈര്യമുള്ള ശാസ്ത്രജ്ഞർക്കും ഇത് ഒരു വലിയ പ്രചോദനമാണ്. നേച്ചർ കെമിക്കൽ ബയോളജി ജേർണലിൽ വന്ന ഒരു പഠനത്തെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത്തരം വീഡിയോകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തേണ്ടതുണ്ടെന്ന് കരുതുന്നു. അതുകൊണ്ട് ദയവായി വീഡിയോ കാണുന്നവർ ഒരു ലൈക്കെങ്കിലും തരാൻ മടിക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.